ഇതാണ് നമ്മളെ mini tripod. ഇതിവിടെ മാറ്റി വെക്കാം. പിന്നെ ബോക്സിൽ വരുന്നത് ഒരു എലൻകിയാണ്. ഇതാണ് ഇതിൻ്റെ സ്ക്രൂ ടൈറ്റ് ചെയ്യുന്നതൊക്കെ ഇതുകൊണ്ടാണ്. അപ്പോൾ ഇത് നമുക്കിവിടെ മാറ്റി വെക്കാം. ഈ ഒരു ട്രൈപോഡിനെ പറയുന്നത് zeadio mini metal tripod എന്നാണ്. ഇത് ഫുള്ളി മെറ്റലാണ്, അതുകൊണ്ടാണ് ഇത് metal tripod എന്ന് പറയുന്നത്. ഇതിൻ്റെ ലെഗുകളെല്ലാം തന്നെ ഈ മൂന്ന് ലെഗും മെറ്റലാണ്. അതുപോലെ തന്നെ ഈ ഒരു ബോൾ ഹെഡ്, ഈ ഒരു ബോൾ ഹെഡ് ഇങ്ങനെ ഊരിയെടുക്കാൻ പറ്റും. ഈ ഒരു ബോൾ ഹെഡ് ഊരിയെടുത്തിട്ട് നമുക്ക് ഇത് മാത്രമായിട്ടും യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഈ ബോൾ ഹെഡ് വെച്ചുകൊണ്ടും യൂസ് ചെയ്യാൻ പറ്റും. ഈ ബോൾ ഹെഡ് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഹെഡ് തന്നെയാണ്. നമ്മളിവിടെ ഇങ്ങനെ ലൂസ് ചെയ്തിട്ട് നമുക്കിതിങ്ങനെ റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും. ഇതാ ഇതുപോലെ ത്രീ സിക്സ്റ്റി ഡിഗ്രിയിലും വൺ എയ്റ്റി ഡിഗ്രിയിലും ഒക്കെ ഇങ്ങനെ നമുക്ക് റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ ടൈറ്റാക്കി വെക്കുക. അപ്പോൾ ഇതൊരു നല്ല ക്വാളിറ്റിയുള്ള metal tripod ആണെന്നാണ് എനിക്ക് തോന്നുന്നത്.